ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ സ്ഥാനാരോഹണത്തിന് 19 വയസ്സ്. തന്റെ സഹോദരൻ Sheikh Maktoum bin Rashid Al മക്തൂമിന്റെ മരണത്തെ തുടർന്ന് 2006 ജനുവരി 4-നാണ് അദ്ദേഹം ദുബായിയുടെ ഭരണാധികാരിയായി ചുമതലയേറ്റത്. തൊട്ടടുത്ത ദിവസം തന്നെ UAEയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. തന്റെ സ്ഥാനാരോഹണ ദിനം ഭാര്യ ഷെയ്ഖ ഹിന്ദ് ബിൻ മക്തൂമിന് സമർപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാര്യമാണിതെന്ന് ഷെയ്ഖ് മുഹമ്മദ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. തന്നെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്നയാളും ദുബായിയുടെ ആത്മാവുമാണ് ഷെയ്ഖ ഹിന്ദ് എന്നും അദ്ദേഹം പറഞ്ഞു. ഷെയ്ഖ ഹിന്ദ് അനുകമ്പയും ഔദാര്യവും അചഞ്ചലമായ ധാർമ്മികതയും ഉൾക്കൊള്ളുന്ന വ്യക്തിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബത്തിന്റെ അടിത്തറയും തന്റെ ഔദ്യോഗിക യാത്രയുടെ വഴികാട്ടിയുമായ നക്ഷത്രമാണ് ഷെയ്ഖ ഹിന്ദ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാര്യം, ഏറ്റവും വലിയ പിന്തുണ, ദുബായിയുടെ ആത്മാവ് എന്നിങ്ങനെയാണ് അദ്ദേഹം തന്റെ ഭാര്യയെ വിശേഷിപ്പിച്ചത്. 1949-ൽ ജനിച്ച ഷെയ്ഖ് മുഹമ്മദ് 1995 ജനുവരി 3-ന് ഭരണാധികാരിയാകുന്നതിന് 11 വർഷം മുമ്പ് പരേതനായ ഷെയ്ഖ് മക്തൂം ഒപ്പിട്ട ഒരു ഉത്തരവിലൂടെ എമിറേറ്റിന്റെ കിരീടാവകാശിയായി നിയമിക്കപ്പെട്ടു.